ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ മരട് നഗരസഭ പരിസ്ഥിതി പ്രവർത്തകനായ രാജു പുതിയേടത്തെ ആദരിച്ചു. നഗരസഭാംഗണത്തിൽ വൃക്ഷത്തൈകൾ നട്ടും പ്രതിജ്ഞയെടുത്തു. ലോക പരിസ്ഥിതി ചടങ്ങ് മരട് നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. 2000-ത്തോളം വൃക്ഷത്തൈകൾ നട്ടു പരിപാലിച്ച രാജു പുതിയേടത്തെ മെമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിച്ചു.
ആ നട്ട മരത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് ആ മരം വലുതാക്കി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയേറെ, കാരണം പക്ഷികൾക്കാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും ഉപയോഗപ്പെടുന്ന ഒത്തിരിയേറെ വായുവും അതുപോലെ പഴങ്ങളും നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഈ രാജുചേട്ടനെ നമുക്ക് ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നമ്മളിന്നിവിടെ നടത്തിയിട്ടുണ്ട്. നമ്മൾ ആലോചിച്ചപ്പോൾ പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറയുന്നത് ഒത്തിരി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വലിയ വലിയ വാക്കുകളെല്ലാം സംസാരിച്ച് ഈ പറഞ്ഞതുപോലെ ഒരു ഇലയെടുത്ത് മറിച്ചിടാത്ത പരിസ്ഥിതി പ്രവർത്തകരെയും നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ എല്ലാം മുമ്പിൽ ഒത്തിരി ഒത്തിരി വലിയ മനസ്സുള്ള ഈ പറയുന്ന 350 രൂപ വരെ വെള്ളം പൈസ കൊടുത്ത് വാങ്ങി ഈ ചെടികൾ നനച്ചിട്ടുണ്ട് എന്നാണ് ചേട്ടനെക്കുറിച്ച് നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ പറയുന്ന 100-ഓ 1000-ഓ 1200-ഓ കൂലി കിട്ടുന്ന ചേട്ടൻ സ്വന്തം കയ്യിലെ പൈസ മുടക്കിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കേണ്ട, നമ്മുടെ സമൂഹത്ത് മറ്റുള്ള ആളുകൾക്ക് മാതൃകയാക്കേണ്ട ഒരാളാണ് രാജുചേട്ടൻ. നമ്മുടെ പനങ്ങാട് കുമ്പളം പഞ്ചായത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അദ്ദേഹത്തിനെ ആദരിക്കുക എന്ന് പറയുന്നത് ഈ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ആദരിക്കാൻ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി നഗരസഭയുടെ ഒരു മൊമൻറ്റോയും അതുപോലെ ഒരു ഷാളും അണിയിക്കുവാൻ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാൻ ചെയ്യുന്നു. ഇത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പരിസ്ഥിതി ദിനത്തിൽ നടുന്ന മരങ്ങൾ അത് നട്ടാൽ പരിപാലിക്കാനുള്ള ബാധ്യത കൂടി നടുന്ന വ്യക്തികൾ ഏറ്റെടുക്കണം. കാരണം ഒരു മരം നടുക എന്നുള്ളൊരു ആവേശത്തോടു കൂടിക്കൊണ്ട് ഒരു മരം നട്ടിട്ട് പിന്നെ ആ സ്ഥലത്തോട്ട് തിരിഞ്ഞു നോക്കാണ്ട് പിറ്റേ കൊല്ലം അതേ സ്ഥലത്ത് തന്നെ വേറെ മരം നടുന്നൊരു സ്വഭാവമാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ആ പ്രവണത മാറണം. കാരണം കേരളത്തിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന 72 തൊട്ടുള്ള ജൂൺ 5 തൊട്ട് ഉള്ള കാലയളവിൽ കേരളം ഇന്നിപ്പോൾ ഒരു കാടായി മാറിയേനെ നട്ടത് പിടിച്ചിരുന്നെങ്കിൽ. പക്ഷേ ഒറ്റെണ്ണവും പിടിച്ചിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. ഈ പ്രാവശ്യം 100% വൃക്ഷത്തൈകൾ കൊടുത്തത് 50%, അടുത്ത പ്രാവശ്യം 30% കൊടുക്കുന്നുള്ളൂ. അങ്ങനെ പോവുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവനും നടൽ മാത്രമല്ല, പിടിപ്പിക്കലില്ല. അപ്പോൾ ഇത് മാറിക്കിട്ടണം. എല്ലാവരും അത് സംരക്ഷിക്കാൻ നോക്കണം. ഒരാൾക്ക് ഒരു ദിവസം വേണ്ട ഓക്സിജന്റെ അളവ് വില വെച്ചാണെങ്കിൽ 1620 രൂപയാണ് ഒരു മരത്തിൽ നിന്നും 10 പേർക്കാണ് ഓക്സിജൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ 10 പേരുടെ ഒരു മരം പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ 16,200 രൂപ വരും ഒരു ദിവസം ഒരു മരം അവിടെ കൊടുക്കുന്നത്. അപ്പോൾ 2000 മരത്തിൻ്റെ ഇതൊന്ന് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരു വർഷത്തേക്ക് എന്തായിരിക്കും? എത്ര ലക്ഷം രൂപയുടെ ഓക്സിജനാണ് കൊടുക്കുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മരം വെക്കുക എന്നുള്ളതാണ്. ഇന്ന് പല സ്ഥലങ്ങളിലും നമ്മളെ വിളിച്ച് ആദരിക്കാനുള്ള ഏക കാരണം മരം വെച്ചത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇതിലോട്ട് ആരും ഇറങ്ങി വരില്ല. കാരണം കയ്യിൽ നിന്ന് കാശ് മുടക്കി ചെയ്യുന്നൊരു പരിപാടിയായത്. ഇതിനൊരു മെച്ചവും ഇല്ല. ഇത് പരമാവധി ആൾക്കാർ വെക്കുക എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളൂ. അത് പുലർത്തിക്കൊണ്ട് പോകണമെന്നുള്ള ഒരു താല്പര്യവും ഇല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മരം വെക്കുന്നവർ അത് ഒരെണ്ണോടെ ഒരെണ്ണം സംരക്ഷിച്ച് അത് വളർത്താൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓരോ പരിസ്ഥിതി ദിനവും വരുമ്പോൾ നമ്മൾ ഫലവൃക്ഷങ്ങൾ നട്ട് ആ ഒരു സന്ദേശം നമ്മുടെ തലമുറയിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവവായു നിലനിർത്തുവാൻ പരിസ്ഥിതിക്ക് ഏറ്റവും പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം പുതുതലമുറയിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് നമുക്ക് ഈ പരിസ്ഥിതി ദിനാഘോഷം ഈ നഗരസഭാ അങ്കണത്തിൽ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. പ്രതിജ്ഞ.